ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ nice public school, BP അങ്ങാടി, തിരൂർ. പ്രീ സ്കൂളിലേക്കും മോണ്ടിസോറി സ്കൂളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice public school, BP Angadi, Tirur. Run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാൻ.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റായി അഷ്റഫ് ആളത്തിൽ ചുമതലയേറ്റു. എം ടി റിയാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് DCC president V S Joy ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം ഭാരവാഹികളും മണ്ഡലം പ്രസിഡന്റുമാരും ചുമതലയേറ്റെടുത്തു. KPCC general secretary Alippatta Jameela മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ, ഡിസിസി സെക്രട്ടറിമാരായ യാസർ പൊട്ടച്ചോല, അഡ്വക്കേറ്റ് നസ്രുള്ള, അഡ്വക്കേറ്റ് പത്മകുമാർ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ഉമർ അലി കരേക്കാട്, മുഹമ്മദ് പാറയിൽ, മുൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷാജി പച്ചേരി, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ നൌഷാദ് മാസ്റ്റർ, ഗോപാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് സബീന, പ്രവീഷ് വെട്ടം, റിഷാദ് വെളിയമ്പാട്ട് എന്നിവർ സംസാരിച്ചു. അഷ്റഫ് ആളത്തിൽ നന്ദി പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.